ഹായ് ഫ്രണ്ട്സ്, ഞാൻ എത്തിയിരിക്കുന്നത് ഒരു പുതിയ വീഡിയോയുമായിട്ടാണ്. ശുദ്ധമായ കൂവപ്പൊടി വീട്ടിൽ എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. അതിനുവേണ്ടി ഞാൻ ടെറസിൽ കുറച്ച് കൂവ നട്ടിട്ടുണ്ടായിരുന്നു. അതൊന്ന് പിഴുതെടുക്കാൻ പോവുകയാണ്. ഒരു ആറുമാസം കഴിഞ്ഞിട്ടുണ്ട്. അപ്പം പിഴുന്നതിന് മുന്നേ കുറച്ച് വെള്ളം ചാക്കിലൊഴിച്ച് കൊടുക്കണം. എങ്കിൽ പെട്ടെന്ന് പിഴുതെടുക്കാൻ വേണ്ടിയാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇതെല്ലാം ഒന്ന് പിഴുതെടുത്തിട്ടുണ്ട്. ഇനി ചാക്കിലിരിക്കുന്ന മണ്ണൊന്ന് തട്ടാം. അപ്പം കൂവക്കിഴങ്ങ് അതിനകത്തുണ്ടെങ്കിൽ അതും കൂടെ എടുക്കാൻ വേണ്ടിയാണ് അങ്ങനെ തട്ടിക്കൊടുക്കുന്നത്. ചാക്കിൻ്റെ അടിയിലും കൂവക്കിഴങ്ങ് ഇഷ്ടം പോലെ ഉണ്ട്. അപ്പം ചാക്കൊന്ന് മറിച്ചിട്ട് നോക്കാം. ആ ഉണ്ടല്ലോ. അപ്പോൾ ഒന്ന് പിഴുത് ഇതുപോലെ എടുക്കാം. എല്ലാം ചാക്കിൽ നിന്ന് വേർതിരിച്ചതിന് ശേഷം മണ്ണിൽ കിടക്കുന്ന കൂവക്കിഴങ്ങും ഒന്ന് എടുക്കാം. എല്ലാം എടുത്തതിന് ശേഷം നല്ലവണ്ണം കഴുകി എടുക്കാം. ഒരു രണ്ട് മൂന്ന് തവണ കഴുകിയെടുക്കണം. അതിൽ മണ്ണൊന്നും വരാൻ പാടില്ല. അതുകൊണ്ടാണ് രണ്ട് മൂന്ന് തവണ കഴുകിയെടുക്കേണ്ടത്. കഴുകുമ്പോൾ തന്നെ അതിൻ്റെ നാരും അതിൻ്റെ തോലും എല്ലാം ഒന്ന് മാറ്റണം. മാറ്റിയിട്ട് ഒന്ന് കഴുകി നല്ല വൃത്തിയാക്കി എടുത്തതിന് ശേഷം അതൊന്ന് കട്ട് ചെയ്തെടുക്കണം. ചെറിയ ചെറിയ പീസുകളാക്കി വേണം കട്ട് ചെയ്യാൻ. ഞാനെല്ലാം നല്ലവണ്ണം കഴുകി എടുത്തിട്ടുണ്ട്. ഇനി ചെറിയ ചെറിയ പീസുകളാക്കാൻ പോവുകയാണ്. അത് മിക്സിയുടെ ജാറിലിട്ട് പെട്ടെന്ന് അരഞ്ഞെടു അരച്ചെടുക്കാൻ വേണ്ടിയാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടുണ്ട്. കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് അരച്ചെടുക്കാം. എല്ലാം ഇതുപോലെ നല്ലവണ്ണം അരച്ചെടുത്തതിന് ശേഷം ഒരു തുണിയെടുത്ത് അതിൽ ഈ മാവ് കുറേശ്ശെ ഒഴിച്ച് പിഴിഞ്ഞെടുക്കണം.
കാണുമ്പോൾ അറിയാം.
പിഴിഞ്ഞെടുത്തതിന് ശേഷം വീണ്ടും അതിനെ ഒരിക്കൽ കൂടെ പാത്രത്തിലിട്ട് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് ഒരിക്കൽ കൂടെ പിഴിഞ്ഞെടുക്കണം. ഫുൾ മാവ് നമുക്ക് കിട്ടാൻ വേണ്ടിയാണ് അങ്ങനെ ചെയ്യുന്നത്. ഒരു രണ്ട് മൂന്ന് ദിവസം വെയിലത്ത് വെച്ച് ഉണക്കിയെടുക്കണം. നല്ല എളുപ്പത്തിൽ അത് ഉണങ്ങിക്കിട്ടും. നല്ല വെയിലാണെങ്കിൽ രണ്ട് ദിവസത്തെ വെയിൽ മാത്രം മതി, പെട്ടെന്ന് ഉണങ്ങിക്കിട്ടും. കൂവപ്പൊടി കാച്ചി കുടിക്കുന്നത് വയറിന് നല്ലതാണ്. കുറച്ച് പാലും ഒഴിച്ച് കാച്ചി കുടിച്ചാൽ മതി. കുട്ടികൾക്കും മുതിർന്നവർക്കുമൊക്കെ നല്ലതാണ്. അപ്പോൾ നിങ്ങളും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണേ. നമുക്ക് പുറത്തുനിന്ന് കൂവപ്പൊടി വാങ്ങിയാൽ വളരെ വില കൂടുതലാണ്. അപ്പോൾ നമുക്ക് തന്നെ വീട്ടിലുണ്ടാക്കാൻ വളരെ ഈസിയാണ്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. മറ്റൊരു വീഡിയോയുമായി ഉടനെ എത്തുന്നതാണ്. ബൈ.